തമിഴ്നാട്ടിലെ കരൂരിൽ നടൻ വിജയ് നയിച്ച രാഷ്ട്രീയ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും 39-ലധികം പേർ മരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതികരിച്ച് താരങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപകടത്തിൽ മരിച്ചവർക്ക് അനുശോചനം അറിയിച്ച് നടൻ Mohanlal ഉം രംഗത്തെത്തി. എന്നാൽ അതിരൂക്ഷമായ പ്രതികരണവുമായി നടൻ സന്തോഷ് പണ്ഡിറ്റും രംഗത്തെത്തുകയാണ്. ആരാധനയുടെ പേരിൽ സ്വന്തം ജീവൻ കളയാൻ തയ്യാറെടുക്കുന്ന ആരാധകർ കഴുതകളാണെന്ന് അദ്ദേഹം തുറന്നടിക്കുകയാണ്. സിനിമാ താരങ്ങൾ അവരുടെ തൊഴിൽ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നതെന്നും എന്നാൽ ആരാധകർ സ്വന്തം സമയവും പണവും ആരോഗ്യവും കളഞ്ഞ് അവരെ കാണാൻ പോവുകയാണെന്നും Santosh Pandit കുറ്റപ്പെടുത്തുകയാണ്. താരങ്ങൾ ഇതുവഴി കോടികൾ സമ്പാദിക്കുകയും പുതിയ വീടുകളും ആഡംബര വാഹനങ്ങളും ബിസിനസ്സുകളും തുടങ്ങുമ്പോൾ പല ആരാധകരും സ്വന്തമായി സൈക്കിൾ പോലുമില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. Santosh Pandit ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം: നടീനടന്മാരോടുള്ള ആരാധന മൂത്ത് അവർക്കായി മരിക്കുവാൻ പോകുന്ന ഫാൻസ് ശരിക്കും കഴുതകളാണ്. സിനിമാക്കാർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജോലിയും സമയവും മൊബൈൽ ഫോണും ഡാറ്റയും പണവും ആരോഗ്യവും ഒക്കെ കളഞ്ഞ് അവരുടെ ജോലി പോയി കാണുകയാണ്. അവർക്ക് ഇതിലൂടെ കോടികൾ വരുമാനമുണ്ടാവുകയാണ്. എല്ലാ മാസവും പുതിയ ഫ്ലാറ്റ്, കാർ, ബിസിനസ് സ്ഥാപനങ്ങൾ ഇതിലൂടെ കൂടുതൽ ഉണ്ടാവുകയാണ്. ഇതെല്ലാം കാണുന്ന വിഡ്ഢികൾ പലർക്കും സ്വന്തമായി വീടില്ല, കാറ് പോയിട്ട് ഒരു സൈക്കിൾ പോലുമില്ല, ഒരു അസുഖം വന്നാൽ പോലും കയ്യിൽ പൈസ ഇല്ലാതെ വിഷമിക്കുകയാണ്. അതിനാൽ ഇനിയെങ്കിലും സിനിമ, ക്രിക്കറ്റ്, ഫുട്ബോൾ, രാഷ്ട്രീയത്തിലെ നേതാക്കന്മാരെ ആരാധിക്കേണ്ടതുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. സിനിമ, ക്രിക്കറ്റ്, ഫുട്ബോൾ ഒരു രസത്തിന് മാത്രമായി കണ്ട് ഒഴിവാക്കുക. ഇവിടെ കലാകാരന്മാരില്ല, കലയെ വിറ്റ് ജീവിക്കുന്ന കുറേ ബിസിനസ്സുകാർ മാത്രമേ ഉള്ളൂ. തമിഴ്നാട്ടിലെ കരൂരിൽ സൂപ്പർ താരം വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗത്തിന് ഇടയിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തല്ലോ. ഉച്ചയ്ക്ക് അദ്ദേഹം വരും എന്നാണ് ആദ്യം പറഞ്ഞത്. അത് വിശ്വസിച്ച് നേരത്തെ അവിടെ എത്തിയ ആരാധകർ 7 മണിക്കൂർ വൈകി എത്തിയ അദ്ദേഹത്തെ കണ്ട് നിർവൃതി അടയുകയും ചെയ്തു. അതും ഇത്രയും വിശപ്പും ദാഹവും ഒക്കെ സഹിച്ചുകൊണ്ട് ഈ സമയം ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന 3 ലക്ഷം വരുന്ന ജനക്കൂട്ടത്തിന് നേരെ 3 കുപ്പി വെള്ളമെറിഞ്ഞു കൊടുത്തതാണ് ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്ന് പറയപ്പെടുകയാണ്. ഒരു സ്റ്റേഡിയത്തിൽ കസേര നിരത്തി നടത്തേണ്ട പരിപാടി ബസ്സിന് മുകളിൽ കയറി ഷോ കാണിച്ചതാണ് പാരയായത്. ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും പൊതുസമ്മേളനം നടത്തുന്നത് നല്ല സുരക്ഷാ ഒരുക്കങ്ങളോടെയാണ്. 3 ലക്ഷം ആളുകളെ മാനേജ് ചെയ്യുക എന്നത് തന്നെ എളുപ്പമല്ല. ഇതിനായി മെയിൻ റോഡിന് പകരം ബീച്ച് ഏരിയ അല്ലെങ്കിൽ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ വലിയ ഗ്രൗണ്ട് എക്സ്ട്രാ തിരഞ്ഞെടുക്കണം. സിനിമയല്ല ജീവിതം, സിനിമയല്ല രാഷ്ട്രീയം. രാഷ്ട്രീയ കളി വിജയ്ക്ക് അത്ര പരിചയമില്ല. രാഷ്ട്രീയ പക്വത അത് വേറെയാണ്. പതുക്കെ ശരിയാകുമെന്ന് കരുതുകയും ചെയ്യാം. ജനക്കൂട്ടം വോട്ടാകില്ല. കമൽഹാസൻ ജി അദ്ദേഹത്തെ ഈ സംഭവത്തിന്റെ പേരിൽ വിമർശിക്കുകയും ചെയ്തു. ഇത്തരം പൊതുപരിപാടികളിൽ ആൾക്കൂട്ടത്തിലേക്ക് 18 വയസ്സിൽ താഴെയുള്ളവരെയും 65 വയസ്സിന് മുകളിലുള്ളവരെയും അനുവദിക്കരുത്. 500 പേർ ഇടവിട്ട് ഒരു വേലി ഉണ്ടായിരിക്കണം. ആവശ്യത്തിന് കുടിവെള്ളവും ഉണ്ടായിരിക്കണം. ഇത് ലോകത്തെ ആദ്യ സംഭവമൊന്നുമല്ല. പല ക്ഷേത്രങ്ങളിലും കായിക മൈതാനങ്ങളിലും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്രയോ മനുഷ്യന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എങ്കിലും വിജയ് ജി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത് കൂടി ചിന്തിക്കുക.
അല്ലെങ്കിൽ പണി പാളും. വാൽക്കഷ്ണം. ഈ പ്രശ്നത്തിന്റെ പേരിൽ വിജയ്ക്കെതിരെ കേസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ പേരിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും വേണ്ട. സിനിമ ഉപേക്ഷിച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുവാനുള്ള ആ തീരുമാനമെടുത്തത്. ആ തീരുമാനം ഒരിക്കലും മാറ്റരുത്. ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയക്കാരന്റെ തീരുമാനമാണത്. ഭാവിയിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ച് രാഷ്ട്രീയത്തിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിജയം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നാണ് Santosh Pandit കുറിച്ചത്. കരൂരിലുണ്ടായ റാലി ദുരന്തത്തിൽ TVK നേതാവും സിനിമാ താരവുമായ വിജയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടൻ സത്യരാജും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. തെറ്റ് ചെയ്തവർ അത് തിരുത്താൻ ശ്രദ്ധിക്കണമെന്നും അറിയാതെ സംഭവിച്ചതാണെങ്കിൽ ഭാവിയിൽ ആവർത്തിക്കാതെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേ എന്ന് പറഞ്ഞാണ് സത്യരാജ് തന്റെ വിമർശനം അവസാനിപ്പിക്കുകയും ചെയ്തത്. സംഭവത്തിൽ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് നടി Oviya ആവശ്യപ്പെടുകയാണ്. നടനും BJP നേതാവുമായ ശരത് കുമാറും വിജയെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് നടൻ വിശാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഓവിയെ ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ മണിക്കൂറുകൾക്കകം Oviya ഈ പോസ്റ്റ് തന്നെ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് Oviya കടുത്ത അധിക്ഷേപങ്ങൾ നേരിടുകയും ചെയ്യുകയാണ്. വിജയ് ആരാധകർ നടിയുടെ കമന്റ് ബോക്സിലും മെസ്സേജുകളിലും അശ്ലീല വാക്കുകളും തെറിവിളികളും കൊണ്ട് അധിക്ഷേപം നടത്തുകയാണ്. അണ്ണനെ പറ്റി പറഞ്ഞാൽ ഉടമ്പിരിക്കും, ആന ഉയിരിക്കാതെ. അണ്ണനെ കുറിച്ച് പറഞ്ഞാൽ ഉടലുണ്ടാകും, പക്ഷേ ജീവനുണ്ടാവില്ല എന്ന് ചിലർ ഭീഷണിപ്പെടുത്തിയതായും Oviya പങ്കുവച്ച ചില കമന്റുകൾ വ്യക്തമാക്കുകയാണ്. സംഭവത്തെ നിശ്ചയമായും ഒഴിവാക്കുന്നതായ ദുരന്തമായിരുന്നു എന്ന് വിശാൽ വിലയിരുത്തുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച അദ്ദേഹം ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നത് പാർട്ടിയുടെ അടിസ്ഥാന ഉത്തരവാദിത്തമാണെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. 30-ലധികം നിരപരാധികളുടെ മരണം അത്യന്തം ദുഃഖകരമാണ്. അവരുടെ കുടുംബങ്ങൾക്കൊപ്പം എൻ്റെ ഹൃദയവും വേദനിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം റാലികളിൽ മതിയായ സുരക്ഷ ഉറപ്പുവരുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, വിശാൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. നടൻ Joy Mathew ശക്തമായ വിമർശനവുമായി വീണ്ടും രംഗത്തെത്തുകയായിരുന്നു. താരാരാധനയുടെ അതിരി കടന്ന പ്രവണതയാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാകുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിജയ് എന്നൊരു നടനെ കാണാൻ മാത്രമാണ് നിരപരാധികളായ ജനങ്ങൾ ജീവൻ നഷ്ടപ്പെടുത്തിയതെന്നത് ഹൃദയഭേദകമാണെന്നും ഒരാളുടെ പ്രശസ്തി മനുഷ്യ ജീവിതത്തെക്കാൾ വിലപിടിപ്പുള്ളതാണെന്നും Joy Mathew വ്യക്തമാക്കുകയാണ്. Joy Mathew ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: താരാരാധനയുടെ ബലിമൃഗങ്ങൾ വിജയ് എന്ന തമിഴ് താരത്തെ കാണാൻ കേൾക്കാൻ തടിച്ചുകൂടിയവരിൽ 40ഓളം പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതിൽ 10-ലധികം പേരും കുട്ടികളാണ്. എന്തൊരു വലിയ ദുരന്തമാണ്! എന്തിനു വേണ്ടിയാണ് മനുഷ്യരിങ്ങനെ ബലിയാടാവുന്നത്? അനീതികൾക്കെതിരെയുള്ള ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു അല്ല, യുദ്ധവിരുദ്ധ മുദ്രാവാക്യമുയർത്തി നടത്തുന്ന പ്രകടനമായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനോ തൊഴിലില്ലായ്മ പരിഹരിക്കാനോ അഴിമതികൾക്കെതിരെയോ ഈ ഭരണമാറ്റത്തിനു വേണ്ടിയോ തന്നെയാണോ? അല്ല, എല്ലാം വിജയ് എന്ന താരത്തെ കാണാൻ, കേൾക്കാൻ. താരം എന്നത് മറ്റെല്ലാ മനുഷ്യരെയും പോലെ തിന്നുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണെന്നും അമാനുഷിക കഴിവുകളൊന്നും തന്നെ ഇല്ലാത്ത സാധാ മനുഷ്യനാണെന്നും മാധ്യമങ്ങളും ആരാധക വങ്കന്മാരും മിത്തിക്കൽ പരിവേഷത്തിൽ സൃഷ്ടിച്ചെടുക്കുന്ന ഒന്നാണെന്നും എന്നാണ് അവർ മനസ്സിലാക്കുക. തമിഴ്നാടിനെ സംബന്ധിച്ച് ഇത്തരം ബലിയാടുകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി അണ്ണാദുരൈയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ തീവണ്ടി ബോഗികൾക്ക് മുകളിലിരുന്ന് യാത്ര ചെയ്ത മരണപ്പെട്ടവർ നിരവധി. MGR, Jayalalithaa തുടങ്ങിയവരുടെ ശവസംസ്കാര നേരത്തും ഈ മാതിരി മരണാചാരങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു താരത്തെ കാണാനും കേൾക്കാനും വന്ന് തിക്കിത്തിരക്കിൽപ്പെട്ട് കുട്ടികളടക്കം ഇത്രയധികം പേർ ബലിയാടാകുന്നത് ഇത് ചരിത്രത്തിൽ ആദ്യമായാണ്. അധികാരത്തിന് വേണ്ടിയുള്ള ആൾക്കൂട്ട പ്രദർശനത്തിൽ അതിവൈകാരികതയുടെ ഇരകളാകുന്നത് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളും ബോധമില്ലാത്ത മനുഷ്യരുമാണ്. മരിച്ചവരുടെ കുടുംബങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുന്നു എന്നാണ് Joy Mathew കുറിച്ചത്. എന്നാൽ ദുരന്തത്തിൽ പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖമുണ്ടെന്ന് വിജയ് ഇന്നലെയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 20 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപയും ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കുടുംബങ്ങളെ സഹായിക്കാൻ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പോലീസ് അനുമതി ലഭിച്ചാൽ കരൂരിലെത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. കരൂർ ദുരന്തത്തെക്കുറിച്ച് തമിഴ്നാട് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിറക്കിയിട്ടുണ്ട്. നിലവിൽ 100-ലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും 10 പേർ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആശുപത്രി സന്ദർശിച്ച് പരിക്കേറ്റവരെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.